നമ്മളൊന്ന് വീട് ചെയ്യുമ്പോൾ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിനകത്തുള്ള ഇൻറ്റീരിയേഴ്സ് ആയാലും കിച്ചണിനകത്തായാലും കിച്ചൺ ക്യാബിനറ്റ്സ് ആയാലും പിന്നെ റൂമിനകത്തുള്ള കബോർഡുകളായാലും എല്ലാ കാര്യങ്ങളിലും നമുക്കിപ്പോൾ പുതിയ രീതിയിലുള്ള നമുക്ക് നല്ല രീതിയിൽ ആംബിയൻസ്, നമുക്ക് വീടിനകത്ത് കയറുമ്പോൾ ആ ഒരു ഫീലൊക്കെ തരുന്ന ഇൻറ്റീരിയർ ഡിസൈന് ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് നമുക്ക് തന്നെ പേഴ്സണലായിട്ട് ഒത്തിരിയധികം മെസ്സേജസ് വരാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇവരെ ശരിക്കും മീറ്റ് ചെയ്തത്. ഏകദേശം ഇവരുടെ ഒരു പ്ലോട്ടിൻ്റെ സെയിൽ വീഡിയോസിന് വേണ്ടി നമ്മൾ പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞു നമുക്ക് ഈ ഇൻറ്റീരിയേഴ്സിൻ്റെ ഇങ്ങനെ വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡ് അങ്ങനെയുള്ള എല്ലാ വർക്കുകളും ചെയ്യാറുണ്ട്. അവർ പ്രത്യേകിച്ച് എനിക്ക് കയറി കൊളുത്തിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി കാണുന്ന കൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്റ്റീലിലുള്ള മോഡുലർ കിച്ചൻ്റെ വർക്ക് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ ഡൗട്ടായി, ഈ സ്റ്റീലിൽ എങ്ങനെ modular kitchen ചെയ്ത് തരും? നമുക്ക് സാധാരണ ഈ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ, അതായത് ഹോട്ടലിൻ്റെ കിച്ചണൊക്കെ നോക്കുവാണെങ്കിൽ സ്റ്റീലിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു സ്റ്റീലിൻ്റെ തിളക്കമൊക്കെ ആയിട്ടിരിക്കത്തില്ലേ, അതിനൊരു ഭംഗി ഉണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പറഞ്ഞു അങ്ങനെയല്ല, നല്ല അടിപൊളിയായിരിക്കും, അങ്ങനെയാണെങ്കിൽ അവരുടെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇന്ന് ഷോറൂമിലേക്ക് വന്നതാണ് കേട്ടോ. ദേ ഈ വർക്ക് നോക്കി, ഇത് ഫുള്ള് സ്റ്റീലിൽ ചെയ്തിട്ടുള്ള ഒരു കിച്ചൺ ക്യാബിനറ്റ് ആണ്. ഫുള്ള് ഇതിനകത്തുള്ളതെല്ലാം വന്നിട്ട് സ്റ്റീൽ വർക്ക്സ് ആണ്. അതിൻ്റെ മേളിൽ ഇതാ ഇതുപോലുള്ള, ഇതിപ്പോൾ അക്രലിക്കിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യും, സ്റ്റോൺ ഫിനിഷ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യും, ആ രീതിയിലുള്ള വർക്ക്സ് ചെയ്ത് തരാൻ പറ്റും. ഇത് ഇത്തിരി പ്രീമിയം ആയിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതിനകത്ത് ഒരിടത്തും ഹാൻഡിൽസ് കാണാൻ പറ്റത്തില്ല, ഒരു ഡോറിനും ഹാൻഡിൽസ് ഇല്ല, കണ്ടോ. അതിന് പകരം ദാ ഇതുപോലുള്ള എല്ലായിടത്തും 45 ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ പിടിച്ച് തന്നെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. നോക്കി എന്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്ക് നോക്കി. ഇത് ഫുള്ള് സ്റ്റീലിൻ്റെ വർക്കാണ്, സ്റ്റീലും ഗ്ലാസ്സുമാണ്. ഇതിന് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ലൈഫ് ലോങ് വാറണ്ടി ആണ്. നിങ്ങൾക്ക് എത്ര കാലം വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ഇരിക്കും. നമുക്ക് നോർമലി പ്ലൈവുഡിലോ അല്ലെങ്കിൽ മൾട്ടിവുഡിലോ ഒക്കെ ചെയ്യുന്ന വർക്കുകളാണെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു ലൈഫ് ലോങ് വാറണ്ടി കൊടുക്കാൻ പറ്റത്തില്ല. ഇത് വന്നിട്ട് ലൈഫ് ലോങ് വാറണ്ടിയാണ് നമുക്ക് ഈ ഒരു വർക്കിന് അവർ തരുന്നത്. നമുക്ക് കിച്ചണിനകത്തേക്കുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് സെറ്റാക്കാൻ പറ്റും. ദേ ഈ ഡോറൊക്കെ നോക്കി, ഇതിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഹാൻഡിൽസ് കൊടുത്തിട്ടില്ല. ഇങ്ങനെ ഞെക്കിയാൽ മതി, ഡോർ ഓപ്പൺ ആയി വരും. എന്നിട്ട് തിരിച്ച് അതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ക്ലോസ് ചെയ്യാം. ഇതിനകത്ത് നോക്കുമ്പോൾ തന്നെ കണ്ടോ, ഫുള്ളായിട്ട് എയർ ടൈറ്റ് ആണ്. നമുക്കിപ്പോൾ നോർമലി ഉള്ള പ്ലൈവുഡിലെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലായിടത്തും നമുക്ക് ഗ്യാപ്പ് വരുന്നുണ്ടാവും. ഇതിലാണെങ്കിൽ ആ ഒരു ഗ്യാപ്സ് ഒന്നും ഉണ്ടാകത്തില്ല. ഫുള്ളായിട്ട് എയർ ടൈറ്റ് ആയിട്ട് സ്റ്റീലിലാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പാറ്റ പല്ലി ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കയറിയിരിക്കുന്ന അങ്ങനെയുള്ള അതുപോലെ പൂപ്പലടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ കിച്ചണിൻ്റെ കബോർഡൊന്നും കഴുകിയെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മൾ മിക്കവാറും ഒക്കെ ഉപയോഗിക്കുന്നത് ഇതുപോലുള്ള പ്ലൈവുഡും താഴെ വന്നിട്ട് അല്ലെങ്കിൽ സ്ലാബ് ചെയ്യുവാണെങ്കിൽ ആ സ്ലാബിൻ്റെ മേളിൽ പ്ലൈവുഡ് വെച്ചിട്ടായിരിക്കും ചെയ്യുക. ഇത് നോക്കി, ഇതിൻ്റെ ബേസ് മുതൽ ഫുള്ള് സ്റ്റീലാണ്. നമുക്കിതാ ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് വേണമെങ്കിലും കഴുകാം. ഇനി ഓസിട്ട് കഴുകണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കഴുകാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന് വേറെ കേടുപാടുകളൊന്നും വരത്തില്ല കേട്ടോ. ഇത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈഫ് ടൈം വാറണ്ടിയാണ് അവർ തരുന്നത്.
നൈസല്ലേ? ഇതിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ ദേ ഇവിടെ നമ്മളെ ഡിഷ് വാഷറെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ രീതി എങ്ങനെയാണോ, നിങ്ങൾക്ക് എങ്ങനെയാണോ ആവശ്യം ആ രീതിയിൽ തന്നെ നമുക്കിത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, അങ്ങനെ നീറ്റായിട്ടുള്ള വർക്കാണ്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൺവെൻഷണലായിട്ട് ചെയ്യുന്ന ഒരു മോഡുലാർ കിച്ചണെക്കാളും കുറേ കൂടെ പ്രീമിയം ഫിനിഷും പ്രീമിയം ലുക്കുമാണ് നമുക്ക് ഈ ഒരു വർക്ക് തരുന്നത്. ഇതിനകത്തെല്ലാം ഈ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കണ്ടോ, ഇവിടെ എല്ലാം ലൈറ്റ്സ് ഒക്കെ കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ടുണ്ടാവും. ഇത് ഈ ഒരു ഡോർ നോക്കിയേ, നമുക്കിങ്ങനെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇത് PVC ഡോറാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയുള്ള സ്ലൈഡ് ചെയ്യാൻ പറ്റും. ഇതിനകത്തും ഫുള്ളായിട്ട് സ്റ്റീൽ ഇൻറ്റീരിയേഴ്സാണ്. നമുക്കിതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ നമുക്ക് ഈ എന്തെങ്കിലും പൂപ്പലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻ ഇങ്ങനെയുള്ള സാധനമൊന്നും അടിക്കുമെന്ന് നമുക്ക് പേടി വേണ്ട. ഇപ്പോൾ പ്ലൈവുഡൊക്കെ ആണെങ്കിൽ അതിൽ നനവ് വന്നു കഴിഞ്ഞാൽ എന്തായാലും ഫംഗൽ പോലുള്ള കാര്യങ്ങൾ അടിക്കാൻ സാധ്യതയുണ്ട്. ഇതാണെങ്കിൽ നമുക്ക് നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് തന്നെ കഴുകിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ കുറേ നാളൊക്കെ വീടൊക്കെ അടച്ചിട്ടിട്ട് പോകുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് NRIs ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം ഇതാകുമ്പോഴത്തേക്കും ഇതിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നമുക്കിത് ചീത്തയായി പോകുന്നോ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും വരത്തില്ല. നമുക്ക് ഈ പ്ലൈവുഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് അതിൽ പല രീതിയിലുള്ള ഇഷ്യൂസ് വരും. നമുക്ക് മെയിൻ്റനൻസ് ഒത്തിരി അധികമാണ്. ഇതിൽ വന്നിട്ട് നമുക്ക് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് കൂടുതലായിരിക്കും, പക്ഷേ മെയിൻ്റനൻസ് വന്നിട്ട് കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ്. അതുപോലെ തന്നെ നമുക്കൊരു എത്ര വർഷം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ വീട് പൊളിക്കുന്ന ടൈമായാലും ഈ സാധനത്തിന് നമുക്ക് അതുപോലെ തന്നെ ഉണ്ടാവും. ഇത് പൊളിച്ച് വേറൊരു സ്ഥലത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കാൻ സാധിക്കും. നമുക്കൊരു ഗോൾഡ് കണക്കാണ് കേട്ടോ. കാരണം അന്നേ കാലത്ത് ഇതിൻ്റെയൊക്കെ വിലയെന്ന് പറയുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും. പക്ഷേ ഈ സാധനം നമുക്ക് അതുപോലെ തന്നെ യൂട്ടിലൈസ് ചെയ്യാം. ഇത് കണ്ടോ, ഇതൊരു ക്രോക്കറി ഷെൽഫാണ്. ഇതിൽ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്രൊഫൈൽസ് നോക്കി. ഈ ഡോർ വന്നിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രൊഫൈൽ ഡോറാണ് കേട്ടോ. നമുക്ക് നോർമലി തടിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ ഇത് കുറച്ചുകൂടെ വിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അത്രയും ഒരു മറവ് വരും. പക്ഷേ ഇതാണെങ്കിൽ നമുക്ക് അതിനകത്തേക്കുള്ളൊരു ഫുൾ വ്യൂ കിട്ടുന്നുണ്ടാവും. ഇത് നമുക്കൊരു ഓപ്പൺ കൗണ്ടറാണ്. ഇതിപ്പോൾ ഒരു ബിൽറ്റിൻ ഇൻഡക്ഷൻ സ്റ്റവ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓപ്പൺ കിച്ചണൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഈ ഒരു വർക്കിൽ തന്നെ ചെയ്യാൻ സാധിക്കും. കണ്ടോ? ഇനി ഇതിൻ്റെ കോസ്റ്റ് എത്ര വരുമെന്ന് പറഞ്ഞാൽ പലർക്കും ഡൗട്ട് ഉണ്ടാവും. നമുക്ക് നോർമലി ചെയ്യുന്ന, അതായത് കൺവെൻഷനലി ചെയ്യുന്ന വർക്കിനേക്കാളും കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ് ഈ ഒരു വർക്ക്. അതായത് ഒരു പ്രീമിയം വർക്കാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ ഈ ഒരു വർക്കൊക്കെ ചെയ്യാം. അതായത് നിങ്ങൾ വീടൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ പല സ്ഥലങ്ങളും വിസിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വർക്കുകൾ പലർക്കും കൊടുക്കാവൂ കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഓപ്ഷനായിട്ട് വെച്ചോ. ഇവിടെ വന്നു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ നോക്കുക.
നിങ്ങളുടെ ബഡ്ജറ്റ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക. എന്നിട്ട് ഒരു ഫൈനലിലേക്ക് എത്തുക. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട് വയ്ക്കുന്ന ടൈമിൽ എടുപിടി എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞ് ഒരു 2 വർഷം കഴിയുമ്പോൾ ശേ ഇത് അന്ന് ആ രീതിയിൽ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു തോന്നൽ ഒഴിവാക്കുക, അത് വളരെ നല്ലതാണ്. ഇതൊരു കബോർഡാണേ. ഇതിൻ്റെ ഡോർ വന്നിട്ട് സ്ലൈഡിങ് ഡോർസാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര പ്രീമിയം ഫിനിഷിൽ പ്രീമിയം ലുക്ക് തരുന്ന ഒരു കബോർഡാണ് കണ്ടോ. നോക്കി, നമുക്കിതിനകത്ത് നമ്മുടെ ഷർട്ട്സും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് നിൽക്കും. ദേ ഇത് നോക്കി, ഈ ഡ്രോയറിൽ നമുക്കിപ്പം വാച്ച്, ബെൽറ്റ് ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇതിനകത്ത് സൂക്ഷിക്കാനാവും. അതുപോലെ തന്നെ ഇതിനകത്ത് പ്രൊഫൈൽ ലൈറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം ശരിക്കും ഇന്ന് ഓരോ രീതിയിലും നമുക്ക് പുതിയ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ ഒത്തിരിയധികം ഇതുപോലുള്ള ഓപ്ഷൻസും പുതിയ പുതിയ ഡെവലപ്മെൻറ്റ്സും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കുറേ അധികം ഐഡിയാസ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇവരെയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവരുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. ഇവരുടെ സ്ഥലം വരുന്നത് ആക്കുളത്താണ് ഇവരുടെ ഷോറൂം വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടിന് ഇതുപോലുള്ള പ്രീമിയം ആയിട്ടുള്ള ഇൻറ്റീരിയറും പ്രീമിയം ആയിട്ടുള്ള കിച്ചണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. ഈ സ്ഥലം വരുന്നത് നമ്മുടെ ആക്കുളത്താണ്. ആക്കുളം കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെയൊക്കെ അടുത്തായിട്ട് ഡീലൂയർ ഡീക്കോസ് ആൻഡ് ഡിസൈൻസ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കുറേ ഐഡിയാസ് കിട്ടും. അവരുടെ ഒരു കൺസൾട്ടൻസി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മെയിനായിട്ട് ഞാൻ പറഞ്ഞ പോലെ ഈ സ്റ്റീൽ കിച്ചണിൻ്റെ വർക്കാണ് അവരിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫേർണിച്ചർ ആയാലും എല്ലാ കാര്യങ്ങളിലും അവരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും.